ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള താരമാണ് പേളി മാണി. അഭിനയവും പാട്ടും അവതരണവുമെല്ലാം പരിചിതമാണെന്ന് പേളി ഇതിനകം തെളിയിച്ചതാണ്. സോഷ്യൽ മീഡിയയിലും സജീവമായ പേളി പങ്കിടുന്ന വിശേഷങ്ങൾ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. ബിഗ് ബോസിൽ മത്സരിച്ചതോടെയായിരുന്നു പ്രേക്ഷകർ പേളിയെ അടുത്തറിഞ്ഞത്. നടനായ ശ്രീനിഷ് അരവിന്ദുമായുള്ള പ്രണയം മത്സരത്തിലെ നിലനിൽപ്പിന് വേണ്ടിയാണെന്നായിരുന്നു വിമർശനങ്ങൾ. എന്നാൽ ജീവിതകാലം മുഴുവനും ശ്രീനി കൂടെയുണ്ടാവണമെന്നാണ് ആഗ്രഹം എന്നായിരുന്നു പേളി പറഞ്ഞത്. ഷോ കഴിഞ്ഞ് വൈകാതെ തന്നെ ഇരുവരും ഒന്നിക്കുകയായിരുന്നു. കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമെല്ലാം ഇവരുടെ തീരുമാനത്തെ പിന്തുണച്ചിരുന്നു. വിവാഹശേഷമുള്ള വിശേഷങ്ങളും പേളി യൂട്യൂബ് ചാനലിലൂടെ പങ്കിടാറുണ്ട്. പുതിയ ഫ്ളാറ്റ് വാങ്ങിയപ്പോഴും സ്റ്റുഡിയോ തുടങ്ങിയപ്പോഴുമെല്ലാം രക്ഷിതാക്കളെയും കൂടെ കൂട്ടിയിരുന്നു പേളി. ഹിന്ദു ക്രിസ്ത്യൻ മതപ്രകാരമാണ് ചടങ്ങുകളെല്ലാം ചെയ്തത്. ഇവിടെ എല്ലാവരും ഉണ്ടെന്നായിരുന്നു ചോദിച്ചവരോട് പേളി പറഞ്ഞത്. രണ്ട് കുടുംബത്തെയും ചേർത്ത് നിർത്തുന്ന പേളിയുടെ മനസ്സ് അംഗീകരിക്കപ്പെടേണ്ടതെന്നായിരുന്നു ആരാധകരെല്ലാം പറഞ്ഞത്. ഇപ്പോഴിതാ ചിങ്ങപ്പുലരിയിൽ ഭരതനാട്യം ക്ലാസ്സിന് ചേർന്നതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് പേളി. നിലയും നിതാരയും ശ്രീനിയും എല്ലാം പേളിക്കൊപ്പമുണ്ട്. അബാദ് മോഹന്റെ കീഴിലാണ് പേളിയുടെ നൃത്തപഠനം. പുതുവർഷം പുതുനൂറ്റാണ്ട് പുതിയ ശിഷ്യർ എന്ന ക്യാപ്ഷനോടെയാണ് പേളിക്കൊപ്പമുള്ള ഫോട്ടോ അബാദ് പങ്കുവച്ചത്. ഇന്ന് ചിങ്ങം 1, മലയാള കലണ്ടറിലെ പുതുവർഷം. വർഷങ്ങളായി ചെയ്യാനിരുന്നൊരു കാര്യം ഞാൻ ഇന്ന് ചെയ്യുകയാണ്. ഭരതനാട്യത്തിലേക്ക് തിരിച്ചു വരികയാണ്, എന്റെ ഗുരു അബാദ് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് ഗുരുദക്ഷിണ നൽകി ശിഷ്യത്വം സ്വീകരിച്ചു. ആദ്യത്തെ ചുവട് വെച്ചപ്പോൾ എന്റെ ഹൃദയം ഒരിക്കലും മറന്നു പോവാത്തൊരു കാര്യം ചെയ്തത് പോലെയാണ് എനിക്ക് തോന്നിയത്. കുട്ടിക്കാലത്തെ ഞാൻ ഭരതനാട്യം പഠിച്ചിരുന്നു. താര കല്യാണായിരുന്നു എന്റെ ആദ്യത്തെ ഗുരു. ഞാനൊരു നർത്തകി കൂടിയാണെന്ന കാര്യം എനിക്ക് എന്റെ മക്കൾക്ക് മുന്നിൽ കാണിക്കണമെന്നായിരുന്നു. ശരീരം കൊണ്ട് ആദ്യമായി തോന്നുമെങ്കിലും ഞാനും ഒരു നർത്തകിയാണെന്നുമായിരുന്നു പേളി കുറിച്ചത്. വേഗം പോയിക്കോ, ഞാനും വൈകാതെ നിങ്ങളുടെ കൂടെ വരുമെന്നായിരുന്നു അമല പോൾ പറഞ്ഞത്. അമ്മായിക്കൊപ്പം ഞങ്ങളും കൂടാമെന്നായിരുന്നു ഋതികയും ശ്രുതികയും പറഞ്ഞത്. ആര്യ, ദീപ്തി, വിധു പ്രതാപ്, ശ്രുതി, രജനീകാന്ത് തുടങ്ങി നിരവധി പേരായിരുന്നു പേളിക്ക് ആശംസ അറിയിച്ച് എത്തിയിട്ടുള്ളത്.